P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur C H സെന്ററിലെ വനിതാ വോളണ്ടിയർമാർക്കുള്ള ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലന പരിപാടി നിലമ്പൂർ സി എച്ച് സെന്ററിൽ വെച്ച് നടന്നു. വനിതാ വോളണ്ടിയർമാരായി പ്രവർത്തിക്കുന്നവർക്കുള്ള ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനവും നടത്തി. പരിപാടിയുടെ ഭാഗമായി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി വന്നത് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത വനിതാ അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. നിലമ്പൂർ സി എച്ച് സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
അവിടെ എന്താണ് കഴിഞ്ഞ ഒരു മാസം, ഒരു പത്ത് ഇരുപത്തിയഞ്ച് ദിവസം, ഇരുപത്തി ദിവസം, പത്ത് ഇരുപത് ദിവസം അവിടെ നടന്ന പ്രവർത്തനങ്ങൾ, അതിന് നേതൃത്വം കൊടുത്ത, അതിൽ പങ്കെടുത്ത ആൾക്കാർ എത്ര പ്രശംസിച്ചാലും അതിന് വാക്കുകളില്ല. ഞങ്ങൾ നേരിട്ട് കൺമുമ്പേ കണ്ട ആൾക്കാരാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുകയാണ്. ആരാണ് മ- മരണപ്പെട്ടിരിക്കുന്നത് തിരിച്ചറിയാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ. അവിടെ വരുന്ന ആൾക്കാരെ മുഴുവൻ സാന്ത്വനപ്പെടുത്തണം. അവിടെ വരുന്ന മൃതദേഹങ്ങൾ എല്ലാ ബഹുമാനങ്ങളോടും കൂടി അവിടെ വെച്ച് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കണം. സൂചി വീണ ഇടമില്ലാത്ത സ്ഥലം. അവിടെ നമ്മുടെ വളണ്ടിയേഴ്സ് നടത്തിയ പ്രവർത്തനം, വൈറ്റ് ഗാർഡ് നടത്തിയ പ്രവർത്തനം, മറ്റ് സന്നദ്ധ സംഘടനകൾ നടത്തിയ പ്രവർത്തനം, സർക്കാരിന്റെ എല്ലാ ഏജൻസികളെയും മറികടന്നുകൊണ്ടാണ് ഈ പ്രവർത്തനമൊക്കെ നമ്മൾ നടത്തുന്നത്.
C H centre chairman P V Ali Mubarak അധ്യക്ഷത വഹിച്ചു. C H centre general secretary Ismail Moothedam, Muslim League മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ, സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, ഖജാൻജി ഷംസു കൊമ്പൻ, ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് കെ പി ജൽസീമിയ, മണ്ഡലം പ്രസിഡന്റ് സെറീന മുഹമ്മദ് അലി, ജനറൽ സെക്രട്ടറി സുബൈദ കൊരമ്പയിൽ, റഷീദ വരിക്കോടൻ, നാലകത്ത് വീരൻകുട്ടി, ഗഫൂർ തോണിക്കടവൻ എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.